എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ഇത് 1201-ാം ആണ്ട് പുതുവർഷഫലം, അതായത് മലയാള മാസ പുതുവർഷഫലം ആണ് ഞാൻ പറയുന്നത്. അത് അനിഴ നക്ഷത്രക്കാരുടെ പുതുവർഷഫലമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള 12 മാസത്തെ ഓരോ മാസത്തിലും ഉണ്ടാവുന്ന നക്ഷത്രഫലമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ചിങ്ങമാസത്തിൽ സൽക്കർമ്മ വിജയമുണ്ടാവും, സൽകീർത്തിയും ഉണ്ടാവും. അനിഴ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ വളരെ നല്ലതാണ്. സൽക്കർമ്മ വിജയമുണ്ടാവും, അതുകൂടാതെ കീർത്തിയും ഉണ്ടാവും. കന്നിമാസത്തിൽ ഉദ്യോഗ പുരോഗതി ഉണ്ടാവും, വ്യവഹാര വിജയം ഉണ്ടാവും. കന്നിമാസത്തിൽ ഇവർക്ക് ഉദ്യോഗ ലബ്ധി അല്ലെങ്കിൽ ഉദ്യോഗത്തിൽ പുരോഗതി അല്ലെങ്കിൽ പ്രമോഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കന്നിമാസത്തിൽ നടക്കും. വ്യാപാര വിജയം, വ്യവഹാരങ്ങളിലും വ്യാപാരങ്ങളിലും ഇവർക്ക് വിജയം ഉണ്ടാവും. തുലാമാസത്തിൽ ധനനഷ്ടമുണ്ടാകും, രോഗദുരിതങ്ങൾ ഉണ്ടാകും. തുലാമാസത്തിൽ രോഗങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും. വൃശ്ചിക മാസത്തിൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാകും, ദുഃഖങ്ങളും ഉണ്ടാകും. വൃശ്ചിക മാസത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ദുഃഖമുണ്ടാകും. ധനുമാസത്തിൽ ധനച്ചെലവ് കൂടും, അകാരണമായ ഭയം മനസ്സിലെപ്പോഴും ഉണ്ടായെന്ന് വരും ധനുമാസത്തിൽ. മകരമാസത്തിൽ സൽകീർത്തിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. മകരമാസത്തിൽ സൽകീർത്തി ഉണ്ടാകും, സാമ്പത്തികപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കുംഭമാസത്തിൽ സുഖക്കുറവുണ്ടാകും, സ്വജന വിരോധമുണ്ടാകും കുംഭമാസത്തിൽ. മീനമാസത്തിൽ നേത്രരോഗങ്ങളും സന്താന ദുരിതങ്ങളും ഉണ്ടാകും മീനമാസത്തിൽ. മേടമാസത്തിൽ വിജയങ്ങളും രോഗശാന്തിയും കാര്യവിജയങ്ങളും ഉണ്ടാകും മീനമാസത്തിൽ. മേടമാസത്തിൽ വിജയമുണ്ടാകും, രോഗശാന്തി ഉണ്ടാകും, കാര്യവിജയങ്ങൾ ഉണ്ടാകും മേടമാസത്തിൽ. ഇടവമാസത്തിൽ യാത്രാക്ലേശങ്ങൾ, ദുരിതങ്ങൾ എന്നിവ വന്ന് സംഭവിക്കാം. മിഥുനമാസത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, ആരോഗ്യ സുഖഹീനതയുണ്ടാകും, ദേഹാരിഷ്ടതകൾ ഉണ്ടാകും, അപകടങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് മിഥുനമാസത്തിൽ. കർക്കിടക മാസത്തിൽ മനക്ലേശം, ഗുരുജന വിരോധം, ദേഹാസ്വാസ്ഥ്യം എന്നിവയും കർക്കിടക മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പനിഴ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെ ഓരോ മാസത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചത്. ദോഷശാന്തിക്കായിട്ട് വിഷ്ണു പ്രീതിയും അതുപോലെയുള്ള വഴിപാടുകളും നടത്തുന്നത് വളരെ നല്ലതാണ്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.